നമസ്കാരം പ്രിയരെ. വ്യത്യസ്തമായ ഒരു വിഷയമാണിന്ന് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ടിട്ടുള്ളൊരു കാര്യമാണ്, ഒരറിയിപ്പെന്ന് വേണേൽ പറയാം. സിനിമയുടെ വിവിധ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന, ആഗോളതലത്തിൽ പ്രവർത്തിക്കുന്ന കലാകാരന്മാർക്ക് വേണ്ടിയിട്ട് ഇൻ്റർനാഷണൽ ലെവലിൽ ചലച്ചിത്രമേള സംഘടിപ്പിക്കുന്നു. ഇതിന് ചുക്കാൻ പിടിക്കുന്നത് നടനും എഴുത്തുകാരനും സംവിധായകനുമായ ജോയ് കെ മാത്യു ആണ്. അദ്ദേഹം ഇപ്പോൾ ഓസ്ട്രേലിയയിലെ ബ്രിസ്ബനിലാണ് താമസിക്കുന്നത്. അപ്പോൾ അവരെ കേന്ദ്രീകരിച്ചുകൊണ്ട്, കലാകാരന്മാരുടെ ഉന്നതിയെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പരിപാടിയാണ്. നമ്മൾക്കതിൻ്റെ പിന്നാമ്പുറത്തിലേക്കൊന്ന് നോക്കിയാലോ? I M F F A
കേരളത്തിന് പുറത്ത് കഴിയുന്ന മലയാളികളായ കലാകാരന്മാരുടെ ഹ്രസ്വദീർഘ ചിത്രങ്ങളാണ് ഓസ്ട്രേലിയയിൽ മലയാളം ചലച്ചിത്രമേളയിൽ ഉൾപ്പെടുത്തുക. സിനിമയുടെ ചിത്രീകരണവുമായി ബന്ധപ്പെട്ട് ഓസ്ട്രേലിയയിലേക്ക് എത്തുന്നവർക്ക് ചിത്രീകരണം
ഹ്രസ്വ ദീർഘ ചിത്രങ്ങളാണ് ഇതിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ ഓസ്ട്രേലിയയിലുള്ള കലാകാരന്മാർക്ക്, സിനിമയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് അവസരം കൊടുക്കുക എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലൂടെ നമുക്കൊന്ന് നോക്കിയാൽ, അദ്ദേഹം പറയുന്ന കാര്യങ്ങളിലേക്ക് നമുക്കൊന്ന് നോക്കാം, എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളതിനെപ്പറ്റി അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് തന്നെ നമുക്ക് പോകാം.
കുടുംബ ചിത്രങ്ങൾക്കും മലയാളം ഫിലിം ഫെസ്റ്റിവൽ ഓഫ് ഓസ്ട്രേലിയ അവസരം നൽകും.
അപ്പോൾ കുടുംബ ചിത്രങ്ങളുടെ
രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പത്തി ഒന്നിനുള്ളിൽ ചിത്രീകരിച്ച ഹ്രസ്വദീർഘ മലയാള സിനിമകളാണ് ആദ്യ ഫെസ്റ്റിവലിൽ ഉൾപ്പെടുത്തുക. ജൂലൈ മുപ്പതിനു മുമ്പ് എൻട്രികൾ അയക്കണം.
I M F
കേരളത്തിൽ പുതുമുഖങ്ങൾക്കും പ്രവാസി കലാകാരന്മാർക്കും പ്രാധാന്യം നൽകി നിർമ്മിക്കുന്ന കുടുംബ ചിത്രങ്ങളും എല്ലാ വർഷവും ഓസ്ട്രേലിയയിൽ സംഘടിപ്പിക്കുന്ന മലയാളം ചലച്ചിത്രമേളയിൽ ഉൾപ്പെടുത്തും.
F A അദ്ദേഹമാണ് ശ്രീ ജോയ് കെ മാത്യു.
മാത്രമല്ല, സിനിമയുടെ ചിത്രീകരണവുമായി ബന്ധപ്പെട്ട് ഓസ്ട്രേലിയയിലെത്തുന്ന പ്രവാസി കലാകാരന്മാർക്ക് ആവശ്യമായ ചിത്രീകരണ സഹായവും ഓസ്ട്രേലിയയിൽ ചെയ്തു കൊടുക്കാൻ ഫെസ്റ്റിവൽ പ്രോഗ്രാമിലൂടെ ഉദ്ദേശിക്കുന്നു.
അദ്ദേഹത്തിൻ്റെ വാക്കുകളിലൂടെ.
പ്രമുഖ നിർമ്മാതാവും മരക്കാർ ഫിലിംസിന്റെ ഉടമയുമായ ഷാഹുൽ ഹമീദ് I M F എഫിയുടെ ലോഗോ പ്രകാശനം ചെയ്തു. ജോയ് കെ മാത്യു അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മാർഷൽ ജോസഫ്, മജീഷ് വി.